kozhikode ചാത്തമംഗലത്ത് N I ടിയിലെ ഹോസ്റ്റൽ മാലിന്യം ജനവാസ മേഖലയിലേക്ക് ഒഴുക്കിവിട്ടതിൽ നടപടിയുമായി പഞ്ചായത്ത്. എൻ ഐ ടിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകി. അൻപതിനായിരം രൂപ പിഴയടയ്ക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. kozhikode ചാത്തമംഗലത്ത് എൻ ഐ ടിയിലെ ഹോസ്റ്റൽ മാലിന്യം ജനവാസ മേഖലയിലേക്ക് ഒഴുക്കിവിടുന്നു എന്നുള്ളതായിരുന്നു പരാതി. ഇതിലാണിപ്പോൾ നടപടിയുണ്ടായിരിക്കുന്നത്. നടപടിയുമായി പഞ്ചായത്ത് രംഗത്തെത്തി എൻ ഐ ടിക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിട്ടുണ്ട്. വിശദാംശങ്ങൾ നൽകാൻ അഭിജിത്ത് മുഴക്കുന്ന് ചേരുന്നുണ്ട്. അഭിജിത്ത്, എന്തായാലും നടപടിയിലേക്ക് പഞ്ചായത്ത് കടക്കുന്നു എന്ന് മനസ്സിലാക്കുന്നു. എന്താണ് വിവരങ്ങൾ?
എൻ ഐ ടിയുടെ മെഗാ ഹോസ്റ്റലിൽ നിന്ന് മലിനജലം ഒഴുകിയതിന് പിന്നാലെ വലിയ ദുരിതമാണ് ആ പ്രദേശവാസികൾ നേരിട്ടിരുന്നത്. അവർക്ക് അവരുടെ കിണറിൽ ഉൾപ്പെടെ ഈ ബാക്ടീരിയയുടെ ഒക്കെ സാന്നിധ്യം അനുഭവപ്പെട്ടിരുന്നു. അതോടുകൂടി തന്നെ അവർക്ക് വലിയ രോഗങ്ങളൊക്കെ പിടിപെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് അവർ എൻ ഐ ടി അധികൃതർക്കും ഒപ്പം തന്നെ പഞ്ചായത്തിലും പോലീസിനുമൊക്കെ പരാതി നൽകിയത്. നിലവിലിപ്പോൾ പഞ്ചായത്തിന്റെ ഒരു നടപടി വന്നിരിക്കുന്നു. അൻപതിനായിരം രൂപ പിഴയടക്കണം എന്നാവശ്യപ്പെ ഒരു നിർദ്ദേശം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു കാരണം കാണിക്കൽ നോട്ടീസും നൽകിയിട്ടുണ്ട്. പഞ്ചായത്തുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു വിവരം കൂടുതൽ നടപടികളിലേക്ക് പഞ്ചായത്ത് കടക്കുമെന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇങ്ങനെയൊരു പരാതി ഈ പ്രദേശവാസികൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ ഈ എൻ ഐ ടി അധികൃതരുടെ ഭാഗത്ത് നിന്ന് കാര്യമായ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പരാതി. അതോടുകൂടിയാണ് ഇന്നലെ രാത്രി വലിയ പ്രതിഷേധം പ്രദേശവാസികളുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അവർ എൻ ഐ ടിക്ക് മുൻപിലേക്ക് എത്തുകയും തങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തതാണ്. ഏതായാലും ഈ സംഭവത്തിൽ ഇപ്പോൾ ഒരു ചർച്ച നടത്താമെന്നുള്ളൊരു കാര്യം എൻ ഐ ടി അധികൃതർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി തന്നെ ഒരു ചർച്ചയുണ്ടാകും. ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകണമെന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രദേശവാസികൾ ആവശ്യപ്പെടുന്നത്.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.